ഡി രാജ യഥാർത്ഥത്തിൽ ഇന്നലെ 1:15ആയപ്പോഴത്തേക്കും ഭക്ഷണം പോലും കഴിക്കാതെ, ആ ഒരു ഭക്ഷണം പോലും കഴിക്കാതെ കൃത്യസമയം പാലിക്കണമെന്നുള്ളത് കൊണ്ട് നേരെ ബേബിയെ കാണുന്നതിന് വേണ്ടി പോയതാണ്. ബേബിയെ കാണുകയും പാർട്ടിയുടെ ഒരു ആശങ്ക ഇക്കാര്യത്തിലുള്ളത്, വെറും ആശങ്ക മാത്രമല്ല, പാർട്ടിയുടെ നിലപാട്, അത് CPI CPM പാർട്ടികളുടെ ഒരുമിച്ചുള്ളൊരു നിലപാടാണ്. ആ നിലപാടിലൊരു മാറ്റം വന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ബേബിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്നുള്ള കാര്യം പറഞ്ഞു. തമിഴ്നാട് ഗവൺമെൻറ് പോയതുപോലെ സുപ്രീം കോടതിയിൽ ഒരു ലീഗൽ ഫൈറ്റിന് എന്തുകൊണ്ട് പോകുന്നില്ല എന്നുള്ളത് ചോദിച്ചു. കേരളത്തിലെ പാർട്ടിയോടും ഗവൺമെൻറ്റിനോടും ഇതൊന്ന് പുനഃപരിശോധിക്കാൻ കഴിയുമോ, അതിനുവേണ്ടി ഒരു ആലോചനയെങ്കിലും നടത്താൻ കഴിയുമോ എന്നുള്ളത് ചോദിച്ചു. അതെല്ലാം ചോദിച്ചു. അതിലെല്ലാത്തിലും മൗനമായ ഒരു മറുപടിയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി, മൗനമായിരുന്നു. അത് സത്യത്തിൽ എനിക്കതൊരു വിഷമമുണ്ടാക്കി. വ്യക്തിപരമായി ബേബിയെ നന്നായിട്ട് അറിയാവുന്ന, ബേബിക്ക് കഴിവുണ്ട്, ബേബിക്ക് നല്ലതുപോലെ ഇടപെടാൻ അറിയാവുന്ന ഒരാളാണ്. കൊല്ലം ജില്ലക്കാരനായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. ബേബി തീരെ മോശക്കാരനൊന്നുമല്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടോ ബേബി ഒരു നിസ്സഹായത പ്രകടിപ്പിച്ചു. അതൊരു സത്യത്തിൽ എനിക്കതിലൊരു വിഷമമുണ്ട്. ആ വിഷമമാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്.